മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിരുന്നു. വികസിത ഭാരതത്തിന് അടിത്തറ കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകിയാണ് നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മോദി സർക്കാരിന് മൂന്നാം ഊഴം നൽകിയതിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ബജറ്റ് അവതരണം ആരംഭിച്ചത്. പതിനെട്ടാം ലോക്സഭയിലെ ആദ്യ കേന്ദ്ര ബജറ്റാണ് ഡോക്ടർ നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. തന്റെ തുടർച്ചയായ ഏഴാം ബജറ്റിലൂടെ നിർമ്മല സീതാരാമനും ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായി ഏഴു തവണ ബജറ്റ് അവതരിപ്പിച്ച മന്ത്രിയെന്ന റെക്കോർഡ് നേട്ടമാണ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കിയിരിക്കുന്നത്. നാലു കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ടുള്ള നൈപുണ്യ നയമാണ് ബജറ്റിൽ ഏറെ ശ്രദ്ധേയമായത്. യുവാക്കൾക്കായി അഞ്ചിന തൊഴിൽ പദ്ധതികൾ ഇതിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനത്തുകൂടി അനുവദിച്ചുകൊണ്ട് കർഷകർക്കും ആശ്വാസകരമാകുന്ന ബജറ്റ്. കാർഷിക മേഖലയ്ക്ക് ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അടിസ്ഥാന വികസന മേഖലകളായ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ബജറ്റിൽ കാര്യമായ ഇടം നൽകി. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയാണ് മോദി സർക്കാർ മാറ്റിവെക്കുക. ഇന്ത്യയെ ശക്തമായ വികസനത്തിന്റെയും അഭിവൃദ്ധിയുടെയും പാതയിലേക്ക് കൊണ്ടുപോകാൻ മോദി സർക്കാരിന് അതുല്യമായ അവസരമാണ് ജനങ്ങൾ നൽകിയതെന്നും ധനമന്ത്രി ബജറ്റ് അവതരണത്തിനിടെ പറഞ്ഞു. നഗര പി എം ആവാസ് യോജനയ്ക്ക് പത്തൊൻപത് ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. ഇതിലൂടെ നഗരങ്ങളിൽ ഒരു കോടി വീടുകൾ നിർമ്മിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന് ഇരുപത്തി ആറായിരം കോടി രൂപ ലഭ്യമാക്കും. ആയിരം കോടിയാണ് ബഹിരാകാശ പദ്ധതികൾക്കായി അനുവദിച്ചത്. ദീർഘകാല സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനവും മുന്നിൽ കണ്ട ഒൻപത് മേഖലകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക ബഡ്ജറ്റ് ഊന്നൽ നൽകിയത്. കൃഷി, തൊഴിൽ, വൈദഗ്ധ്യം, മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, സാമൂഹിക നീതി, ഉൽപാദനം, സേവനങ്ങൾ, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യം, നവീകരണം തുടങ്ങി ഒൻപത് മേഖലകൾ കേന്ദ്രീകരിച്ചാകും വികസനം നടപ്പാക്കുക. ഇടക്കാല ബഡ്ജറ്റ് കേന്ദ്രീകരിച്ചിരുന്ന നാല് വ്യത്യസ്ത വിഭാഗങ്ങളായ പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവർക്കായുള്ള പദ്ധതികളും വികസനങ്ങളും തുടരും. അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും. പുതുതായി ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായി ആയിരിക്കും ഇത് നൽകുക. പുതിയ ദേശീയ സഹകരണ നയവും നിലവിൽ വരുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ, കൂടുതൽ വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലുകൾ രാജ്യത്ത് സാധ്യമാക്കുമെന്നും ഉറപ്പു നൽകുന്ന ഒരു ബഡ്ജറ്റ്. പ്രകൃതിക്ഷോഭങ്ങൾ വേട്ടയാടിയ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസമായാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്.
അത്തരം സംസ്ഥാനങ്ങളിൽ പ്രത്യേക ധനസഹായം നൽകും. നാല് സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രത്തിന്റെ പ്രത്യേക സഹായമുള്ളത്. ആസാം, അരുണാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക സഹായം നൽകുക. ചെറുകിട മേഖലകൾക്കും കരുത്തേകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായമാണ് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ എല്ലാ സുപ്രധാന മേഖലകളുടെയും വികസനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് മൂന്നാം മോദി സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്.